in the എന്താ ഇവിടെ സുഖതന നശിപ്പിക്കാൻ ഈ മഹാഭാവി കൂടോത്രം ചെയ്ത് കുഴിച്ചിട്ടു കുട്ടികൾ മണ്ണുകാരി കളിച്ചപ്പോ കുഴിച്ചിട്ട് ജെമ്പൂടെ കിട്ടി ശത്രുള്ള ശക്തി തേങ്ങയിലേക്ക് ആവാഹിച്ചിരിക്കുകയാണ് തൊട്ടു തൊട്ടു തേങ്ങയിൽ എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച നായി മോന്റെ തലമുണ്ട പുളന്ന് ചാവണേ പൂജാകർമ്മ എന്നാ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിക്കണേ എന്താ ഇത് ും അവനും മിണ്ടൂല്ല അവനിയും ജീവിതത്തിൽ ആരോടും മിണ്ടൂല ഈ പൂജ സുനാമണി കഴിഞ്ഞ് തേങ്ങ നിലത്തിറഞ്ഞ് ഉടയ്ക്കുമ്പോ ഇവന്റെ തല പൊട്ടിത്തെറിക്കും തലയും തലച്ചോറും തൂത്തുവാരി കഴുകാൻ സോപ്പും വെള്ളവും ചൂലും കരി വെച്ചാ പേര് ആ കൂടോത്രം ചെയ്തവൻ ഈ പരിപാടി കഴിയുമ്പോ വിവരം അറിയുമെന്നാണ് ചേർക്കോണ സ്വാമി പറയുന്നത് പറ സ്വാമി പറഞ്ഞോ വൈരി കേട്ടോ ആക്രമിക്കാൻ വന്നവൻ ക്ഷയരോഗം വന്ന് കൊരച്ച് കൊരച്ച് ചാവു ഇപ്പൊ പറഞ്ഞോ ഏതവനാ ചെയ്തെന്ന് സത്യം തുറന്നു പറഞ്ഞ് മുന്നോട്ട് വന്നാൽ മരണത്തിന് രക്ഷപ്പെടാം ചേട്ടാ ചേർക്കോടും സ്വാമിയോട് വാശി വേണ്ട നീ അങ്ങോട്ട് സമ്മതിച്ചേക്ക് വെറുതെ ഭാര്യയും കുഞ്ഞുങ്ങളെ അനാഥരാക്കണേ എന്തിനാണ് നിങ്ങൾ സമ്മതിച്ചേക്ക് നീ സമ്മതിക്കേണ്ടതാ സമ്മതിച്ചാ നിന്റെ തല പൊട്ടിത്തെറിക്കുന്നത് കാണാൻ എനിക്ക് പറ്റില്ല സൂര്യാതിഗ്രഹങ്ങൾ വീഗത്തിലും രാഹു കേതുക്കളാകുന്ന അനിഷ്ടഭാവനാഥന്മാരോടും കൂടി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് അതെ അവൻ അവിടെ തന്നെ നിൽക്കുകയാണ് എന്നെ നശിപ്പിക്കാൻ എന്നെ കുളം തോട്ടാൻ പക്ഷെ നടക്കില്ല അതിനുമുമ്പേ പൂച്ചു പുറത്തായി േദമന്ത്ര ധ്വനികളുടെ ഊർജ്ജം ഈ തേങ്ങയേക്ക് ആവാഹിക്കപ്പെട്ട് കഴിഞ്ഞു പരീക്ഷണം മതിയാക്കൂ ദുഷ്കർമ്മി മറവേക്ക് പുറത്തുവരൂ തേങ്ങ ഉടക്കി സ്വാമി സത്യം തുറന്നു പറയുന്നു ഭാവിക്ക് പറ്റാത്ത വയ്ക്കാനൊരു ചെറുപഴുതുകൂടി அந்த சாய் துறந்து பயூ நாம் வெறே விட விட அந்தவாதி சதிக்கல்லே ஈங்கையும் தலையும் அந்த பிட்டத உண்ணு துறந்து பண்ணு இனியும் எங்கில் அனுபவிச்சு பண்ணு அடுத்த എല്ലാവരും ഒന്ന് നോക്കിയേ എനിക്കിപ്പോ തലയുണ്ടോന്ന് ആരാ തലയാണോ പൊട്ടിച്ചെറച്ച എന്റെ അപ്പൂ കണ്ടോ സാറിന് എന്താണോ എന്റെയും തേങ്ങ മേടിച്ച് തുടച്ചത് ബ്ലഡി ഫുൾ തേങ്ങ ആരാട